പിണറായിയുടെ പോലീസ് ഇംഗ്ലീഷ് പറഞ്ഞാൽ റൂത്ത്ലെസ്സായും ബ്രൂട്ടലായും യൂത്ത് കോൺഗ്രസ്സുകാരെ അടിച്ചമർത്തുകയും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിനെ അകാരണമായി ജയിലിലിടുകയും ചെയ്ത സാഹചര്യത്തിൽ എന്തായിരുന്നു കോൺഗ്രസും യു ഡി എഫും ചെയ്യേണ്ടിയിരുന്നത്? അവർ ചെയ്യേണ്ടിയിരുന്നത് അതിശക്തമായിട്ടുള്ള സമരമുഖം ഈ ഗവൺമെന്റിനെതിരെ സൃഷ്ടിക്കുകയായിരുന്നില്ലേ ചെയ്യേണ്ടിയിരുന്നത്? കൂട്ടിക്കൊടുപ്പിന്റെ രാജാവാണ് അയാൾ, കൂട്ടിക്കൊടുപ്പിന്റെ തലതൊട്ടപ്പനാണ് അയാൾ. ചാനലുകാരുടെ മുമ്പിൽ ഇരുന്നിട്ട് രക്തദാഹിയാണ്, മറ്റതാണ് മറിച്ചതാണ്, അതുകൊണ്ട് കാര്യമില്ല സതീശ.
നമസ്കാരം. സംസ്ഥാന സർക്കാരിനെതിരെ പ്രതിഷേധ സമരം നടത്തിയതിന്റെ പേരിൽ കോൺഗ്രസിന്റെ യുവനേതാവായ രാഹുൽ മാങ്കൂട്ടത്തിനെ ജയിലിൽ നിന്ന് പുറത്തിറക്കാനാകാത്ത രീതിയിൽ പൂട്ടാനാണ് സി പി എമ്മിന്റെ ശ്രമം. മൂന്നിൽ കൂടുതൽ കേസുകൾ രാഹുലിന്റെ തലയിൽ കെട്ടിവെക്കാൻ സി പി എം ഇപ്പോഴും ശ്രമം തുടരുകയാണ്. ഇതിനെതിരെ പ്രതിഷേധിക്കാനെത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പിണറായി പോലീസ് തല്ലിച്ചതച്ച് ഇഞ്ചപ്പരിവമാക്കുന്നു. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഒരു വശത്തു നിന്ന് കോൺഗ്രസിന്റെ അടിവേരടക്കമിളക്കി ഇല്ലാതാക്കാനുള്ള ശ്രമത്തിലാണ് സി പി എം. ഇതിനിടയിൽ സംസ്ഥാനത്തോടുള്ള കേന്ദ്ര അവഗണനയിൽ കേന്ദ്രത്തിനെതിരെ തിരിയാൻ സി പി എം കോൺഗ്രസിനെ ചർച്ചയ്ക്ക് ക്ഷണിക്കുന്നു. കോൺഗ്രസിന്റെ നേതൃനിരയിലെ പ്രധാനികളായ വി ഡി സതീശനും പി കെ കുഞ്ഞാലിക്കുട്ടിയും ഈ ചർച്ചയിൽ പങ്കെടുക്കുകയും ചെയ്യുന്നു. ഇതോടെ നേതാക്കന്മാരുടെ സന്ദർഭോചിതമല്ലാത്ത ഈ തീരുമാനത്തിൽ അണികൾക്കിടയിൽ രോഷം പുകയുകയാണ്. കോൺഗ്രസിനെ വേട്ടയാടുന്ന സർക്കാരിനോട് എങ്ങനെ സഹകരിക്കാനാകും എന്നതാണ് പാർട്ടിയിൽ ഉന്നയിക്കുന്ന ചോദ്യം. കോൺഗ്രസിനെ വേട്ടയാടി അണികളെ തല്ലിച്ചതച്ച് ആശുപത്രിയിലേക്കും ജയിലിലേക്കും എത്തിച്ചവർ നടത്തിയ ചർച്ചയിൽ വി ഡി സതീശനും പി കെ കുഞ്ഞാലിക്കുട്ടിയും എന്തിന് പങ്കെടുത്തു? ഈ വിഷയത്തിൽ advocate K M Shajahan D N A ന്യൂസിനോട് പ്രതികരിക്കുന്നു.
നമ്മുടെ പ്രതിപക്ഷ നേതാവ് പിണറായി വിജയനുമായിട്ട് ചർച്ചയ്ക്ക്, കേന്ദ്രത്തിനെതിരെ സമരം നടത്തുന്നതിനെ കുറിച്ച് ചർച്ചയ്ക്ക് ക്ഷണിച്ചപ്പോൾ കുഞ്ഞാലിക്കുട്ടിയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കൂടി പോയത് വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. എന്താണ് അതൊരു കാരണം? രാഹുൽ മാങ്കൂട്ടത്തിനെ പോലൊരു യുവ നേതാവ് പത്ത് പതിനേഴ് ദിവസമായിട്ട് ജയിലിൽ കിടക്കുന്നു, യൂത്ത് കോൺഗ്രസുകാരെ തല്ലിച്ചതയ്ക്കുന്നു. അപ്പോൾ ഈ പിണറായി വിജയൻ ചർച്ചയ്ക്ക് വിളിച്ചപ്പോ ഈ പോയത് അണികൾക്കിടയിൽ പോലും രോഷം ഉണ്ടാക്കിയിരിക്കുകയാണ്. എന്താണ് ഈ പ്രതിപക്ഷ നേതാവ് കാണിക്കുന്നത്?
അല്ല, സി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ നവകേരള സദസ്സ് മുപ്പത്തി ആറ് ദിവസം നടന്നു കേരളം. ആ നവകേരള സദസ്സിൽ ഉടനീളം കണ്ണൂർ മുതൽ തിരുവനന്തപുരം വരെ യൂത്ത് കോൺഗ്രസ്സുകാരെ എട്ടം വലം അടിക്കുകയായിരുന്നു പിണറായിയുടെ പോലീസ്. പഴയങ്ങാടിയിൽ വെച്ചിട്ടാണ് ആ അടി തുടങ്ങിയത്. പഴയങ്ങാടിയിൽ കറുത്ത തുണി കാണിച്ച് യൂത്ത് കോൺഗ്രസ്സുകാരെ പിന്നെ ചെടിച്ചട്ടിക്കാണ് തലയടിച്ച് പൊട്ടിച്ചത്, ചെടിച്ചട്ടിക്ക്. അത് അത് ഡിവൈഎഫ്ഐക്കാരാണ് അടിച്ചത്. അത് നിരന്തരം തുടരുകയായിരുന്നു. എല്ലാ ജില്ലയിലും ഡിവൈഎഫ്ഐക്കാരെ ഉപയോഗിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ്സുകാരെ എട്ടം വലം അടിക്കുകയായിരുന്നു, പോലീസുകാർ പോലുമല്ല. അവസാനം ആലപ്പുഴ വന്നപ്പം പിന്നെ പിണറായിയുടെ പിന്നെ അംഗരക്ഷകർ പോലും കസ്റ്റഡിയിലിരുന്ന യൂത്ത് കോൺഗ്രസ്സുകാരെ അടിച്ചു. പിന്നെ കോതമംഗലത്ത് എവിടെയോ അടിച്ച് ഈ ഓടയ്ക്കകത്ത് തള്ളി. തിരുവനന്തപുരത്തൊക്കെ ഓടിച്ചിട്ട് അടിക്കുകയായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചിട്ട് അടിക്കുകയായിരുന്നു. അതിനുശേഷം അതിനുശേഷം അവരെ നടത്തിയ ഒരു മാർച്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ മാർച്ചിന് നേതൃത്വം കൊടുത്ത യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ്, അയാൾ നേതൃത്വം കൊടുക്കുക മാത്രമാണ് ചെയ്തത്. അയാൾ ഒരു അക്രമ പ്രവർത്തനം അവിടെ നടത്തിയില്ല. അയാളെ ഏറ്റവും നീചവും നികൃഷ്ടവുമായി ഈ പറഞ്ഞ പോലെ അടിയന്തരാവസ്ഥ കാലത്ത് പോലീസ് വന്ന് അറസ്റ്റ് ചെയ്യുന്നതിന് തുല്യമായി വെളുപ്പാങ്കാലത്ത് അയാളുടെ അമ്മയുടെയും ബന്ധുക്കളുടെയും മുന്നിൽ നിന്ന് അയാളെ വലിച്ചിഴച്ചു കൊണ്ടുപോയി അയാളെ അറസ്റ്റ് ചെയ്തു. അതിനുശേഷം അയാളെ റിമാൻഡ് ചെയ്തു. അയാൾ രോഗബാധിതനായിരുന്നു എന്നുള്ള മെഡിക്കൽ റിപ്പോർട്ട് ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും അയാളെ റിമാൻഡ് ചെയ്തു. അയാളെ പത്തിരുപത്തി ആറ് റിമാൻഡ് തടവുകാരുടെ കൂടെ ഇട്ടു. ആ കൂടെ ഇട്ടതിന് ശേഷം ഇപ്പത് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ യൂത്ത് കോൺഗ്രസ് എന്ന് പറഞ്ഞ സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് വീണ്ടും ജയിലിലാക്കാൻ വേണ്ടി അയാളെ രണ്ട് അറസ്റ്റും കൂടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പം അപ്പൊ അയാളെ അടുത്തെങ്ങും പുറത്തുവിടാനുള്ള പരിപാടിയില്ല പിണറായി സർക്കാരിന്. ആ നിലയിൽ അതിക്രൂരമായി ഈ യൂത്ത് കോൺഗ്രസ്സുകാരെ ഒക്കെ അടിക്കുന്നു. അതിനെ തുടർന്നിട്ട് കഴിഞ്ഞ ദിവസം സംഭവിച്ചെന്താണ്? അവരുടെ ജില്ലാ പ്രസിഡന്റ് എം പി പ്രവീൺ എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരനെ ആലപ്പുഴയിൽ പട്ടിയെ തല്ലുന്നതിനേക്കാൾ ഭീകരമായി പത്ത് പോലീസുകാർ അടിക്കുന്നു.
ആലപ്പുഴ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ്
അടിച്ചിട്ട് പോലീസിന്റെ ലാത്തി തന്നെ ഒടിയുന്നു. ആ ചെറുപ്പക്കാരന്റെ തലച്ചോറിന് തന്നെ ക്ഷതം ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് ഇന്നിപ്പം നമുക്ക് മനസ്സിലാക്കുന്നത്. ആ നിലയിൽ പിണറായിയുടെ പോലീസ് ഇംഗ്ലീഷ് പറഞ്ഞാൽ റൂത്ത്ലെസ്സായും ബ്രൂട്ടലായും യൂത്ത് കോൺഗ്രസ്സുകാരെ അടിച്ചമർത്തുകയും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിനെ അകാരണമായി ജയിലിലിടുകയും ചെയ്ത സാഹചര്യത്തിൽ എന്തായിരുന്നു കോൺഗ്രസും യു ഡി എഫും ചെയ്യേണ്ടിയിരുന്നത്? അവർ ചെയ്യേണ്ടിയിരുന്നത് അതിശക്തമായിട്ടുള്ള സമരമുഖം ഈ ഗവൺമെന്റിനെതിരെ സൃഷ്ടിക്കുകയായിരുന്നില്ലേ ചെയ്യേണ്ടിയിരുന്നത്? കുഞ്ഞാലിക്കുട്ടിയും വി ഡി സതീശനുമുള്ള ഉൾപ്പെടെയുള്ള ആളുകൾ തെരുവിൽ നിന്നുകൊണ്ട് ഈ പിണറായി സർക്കാരിന്റെ ഈ അടിച്ചമർത്തലിനെതിരെ പോരാടുകയല്ലായിരുന്നോ ചെയ്യേണ്ടിയിരുന്നത്? ആ പോരാടുന്നതിന് പകരം പിണറായി വിജയൻ വിളിച്ച പിണറായി വിജയന്റെ കക്ഷത്തിൽ കൊണ്ടുവന്ന് തല വെച്ച് കൊടുക്കുകയല്ലേ പിന്നെ വി ഡി സതീശൻ പിന്നെ കുഞ്ഞാലിക്കുട്ടിയും ചെയ്തത്. എന്താ പിണറായി വിജയൻ ചെയ്തിരിക്കുന്നത്? ഇവിടെയുള്ള എതിർപ്പിന്റെ മുന ഒടിക്കാൻ വേണ്ടി കേന്ദ്രത്തിനെതിരെ ഒരുമിച്ച് സമരം ചെയ്യാം എന്ന് എന്ന് പറയുന്നു. അയാളുടെ കഷത്തിനടിയിലേക്ക് തല കൊണ്ട് വെച്ച് കൊടുക്കുന്നു. ഇനി ഒന്ന്, ഒരു കാരണവശാലും പോകാൻ പാടില്ല. കാരണം ഞങ്ങളുടെ യൂത്ത് കോൺഗ്രസിന്റെ പിള്ളേരെ അടിച്ചമർത്തുന്ന നിങ്ങളുമായി ഒരു സന്ധി ചെയ്യാനും ഞങ്ങൾ തയ്യാറല്ല, ഞങ്ങൾ ശക്തമായി നിങ്ങൾക്കെതിരായി നിൽക്കുകയാണ് എന്നായിരുന്നു പറയേണ്ടിയിരുന്നത്. ആ പറയുന്നതിന് പകരം യു ഡി എഫിനകത്ത് നിന്ന് പിണറായി വിജയന് വേണ്ടി കൂട്ടിക്കൊടുപ്പ് നടത്തുന്ന പി കെ കുഞ്ഞാലിക്കുട്ടി, കൂട്ടിക്കൊടുപ്പിന്റെ രാജാവാണ് അയാൾ, കൂട്ടിക്കൊടുപ്പിന്റെ തലതൊട്ടപ്പനാണ് അയാൾ. അയാളുടെ വാക്ക് കേട്ടിട്ട് ഈ വി ഡി സതീശൻ ഒരിടത്തും ചർച്ച ചെയ്യാതെ ഇങ്ങനെ പിണറായി വിളിക്കുമ്പോൾ അതൊരു ട്രാപ്പാണെന്ന് മനസ്സിലായി പോകാതിരിക്കണ്ടേ? അത് അല്ലെങ്കിൽ തന്നെ പിണറായി വിജയൻ ഇങ്ങനെ ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ വിളിച്ചിരിക്കുന്നു, പോകേണ്ടതുണ്ടോ എന്നുള്ള ചോദ്യം വി ഡി സതീശൻ കോൺഗ്രസിൽ ആരോടെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? ആരോടും ചോദിച്ചിട്ടില്ല. അങ്ങനെ ചോദിക്കാതെ ഈ പിണറായി വിജയന് വേണ്ടി വിടുപണി ചെയ്യുന്ന, പിണറായി വിജയന്റെ പൃഷ്ഠം താങ്ങുന്ന പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ വാക്കും കേട്ട് ഇയാൾ അവിടെ ചെല്ലുകയാണ്. അവിടെ ചെന്നിട്ട് അയാൾ എന്താ പറയുന്നത്? യു ഡി എഫിൽ ആലോചിച്ചിട്ട് പറയാന്നാണ് എന്ന് പറഞ്ഞാൽ അയാൾക്ക് മനസ്സുണ്ടെന്നുള്ളതാണ് അത് കാണിക്കുന്നത്.
ഉം. അതെ അതെ അതെ.
വി ഡി സതീശന് താല്പര്യമുണ്ടെന്നാണല്ലോ കാണിക്കുന്നത്.
ഉം.
എന്നിട്ടിപ്പോ എതിർപ്പുകൾ ശക്തമായി ഉയർന്നു വന്നപ്പോ പോണ്ട എന്ന്.
ഉം.
അപ്പൊ ആരുടെ ചെലവിലാണ് വി ഡി സതീശൻ ജീവിക്കുന്നത്? ആരാണ് V D Satheesan?
ഉം.
V D സതീശന്റെ താല്പര്യം സംരക്ഷിക്കുന്നത് ആരാണ്? വി ഡി സതീശന്റെ താല്പര്യം സംരക്ഷിക്കുന്നത് പിണറായി വിജയനാണോ?
ഉം.
അതാണ് നമ്മൾ ചോദിക്കേണ്ട പ്രധാനപ്പെട്ട ചോദ്യം. വി ഡി സതീശന് ഈ രാവിലെ കതറും തേച്ച് മുണ്ടും കതർ മുണ്ടും തേച്ച് രാവിലത്തെ ഇറങ്ങിപ്പോയിട്ട് അയാളൊക്കെ റോഡിൽ ഇറങ്ങി നിൽക്കുകയും പോലീസിന്റെയൊക്കെ അടി കൊണ്ട് അയാളുടെയൊക്കെ തല പൊട്ടി ചോരയൊലിച്ചാൽ മാത്രമേ അയാൾക്ക് എന്താണ് രാഷ്ട്രീയ പ്രവർത്തനം എന്ന് മനസ്സിലാവുള്ളൂ.
ഉം. ഉം.
അയാളിപ്പോ പിന്നെ പിന്നെ ചാനലുകാരുടെ മുമ്പിൽ ഇരുന്നിട്ട് രക്തദാഹിയാണ്, മറ്റതാണ്, മറിച്ചതാണ്, അതുകൊണ്ട് കാര്യമില്ല സതീശ.
ഉം.
അതല്ല രാഷ്ട്രീയ പ്രവർത്തനം. എത്രയോ നൂറുകണക്കിന് യൂത്ത് കോൺഗ്രസിന്റെ പിള്ളേര് ജയിലിൽ കിടക്കുന്നു. യൂത്ത് കോൺഗ്രസ് പറഞ്ഞൊരു ദേശീയ പാർട്ടിയുടെ ദേശീയ പാർട്ടിയുടെ ഒരു പിന്നെ യുവജന വിഭാഗമല്ല, അതിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള ചെറുപ്പക്കാരൻ എത്ര ദിവസമായി അയാൾ ജയിലിൽ കിടക്കുന്നു. അയാളെ വീണ്ടും ജയിലിലിടാൻ വേണ്ടിയിട്ട് അയാളെ അറസ്റ്റ് ചെയ്തു.
അയാളെ ഉടനെ ഒന്നും പുറത്ത് അയാളെ ഉടനെ ഒന്നും പുറത്തുവിടേണ്ടെന്നാണ് ഉന്നത ഒരു ഉദ്യോഗസ്ഥൻ കീഴുദ്യോഗസ്ഥർക്ക് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
ആ ആ ആ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മുടെ എത്ര വരിയുടയ്ക്കപ്പെട്ടവരാണ് ഇവർ. ഇവരൊരു ദേശീയ പാർട്ടിയല്ലേ. ഞാൻ പറയുന്നത് ഇങ്ങനെ ചെയ്യുമ്പോൾ ഇവരെന്താ ചെയ്യേണ്ടത്? ഇവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളുണ്ടല്ലോ.
ഉം.
ഞാൻ പറയുന്നത് ഇവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളുണ്ടല്ലോ. അവിടെ സി പി എമ്മിന്റെയും യൂത്ത് കോൺഗ്രസിന്റെ അല്ല മറ്റേ സി പി എമ്മിന്റെ ഡി വൈ എഫ് ഒക്കെ ആളുകളുണ്ടല്ലോ, അവരെയൊക്കെ പിടിച്ച് ജയിലിലിടുകയല്ലേ സത്യം പറഞ്ഞാൽ ഇവർ ചെയ്യേണ്ടത്? അതിന് ഇങ്ങനെയല്ലേ മറുപടി കൊടുക്കേണ്ടത്?
അതെ.
അപ്പം അപ്പൊ ആ നിലയിൽ ഈ പറഞ്ഞതുപോലെ കൂട്ടിക്കൊടുപ്പ് രാഷ്ട്രീയം നടത്തുന്ന ഈ സതീശനെതിരായി വർത്താനം പറയാൻ നട്ടല് ഒരുത്തനും ഇല്ലേ? ഒരുത്തനും ഒരു ഒരു മുതിർന്ന നേതാവിനും കോൺഗ്രസിൽ നട്ടല്ലില്ലേ ഈ വി ഡി സതീശനെതിരെ പരസ്യമായി സംസാരിക്കാൻ?
ഒരുപക്ഷെ ഈ സതീശന്റെ ഒരു ഒരു പ്രഭാവം നഷ്ടപ്പെടുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ നഷ്ടപ്പെടുത്തുന്നു എന്നുള്ളൊരു ചിന്ത വന്നതുകൊണ്ട് സതീശൻ ആ ഒരു ഇത് കാണിക്കുന്നതായിരിക്കില്ലേ?
ഒരു സംശയവുമില്ല. അയാൾ അങ്ങനത്തെ സങ്കുചിതമായിട്ടുള്ള രാഷ്ട്രീയത്തിന്റെ തലതൊട്ടപ്പനാണ് അയാൾ. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇങ്ങനെ ചെയ്തതിന് യൂത്ത് കോൺഗ്രസിനെ അടിക്കുന്നതിനെതിരെ പരസ്യമായി നിലപാടെടുക്കാനും സതീശനൊക്കെ ഇതുപോലെ വൃത്തികേട് കാണിക്കുമ്പോഴും പരസ്യമായി അഭിപ്രായം പറയാനുള്ള നട്ടല് കോൺഗ്രസിലെ ഈ മുതിർന്ന നേതാക്കന്മാർക്ക് ഇല്ലാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് രമേശ് ചെന്നിത്തല ഇതിനെ കുറിച്ചിട്ട് പരസ്യമായി നിലപാടെടുക്കാത്തത്? പിന്നെ എന്തുകൊണ്ടാണ് ബെന്നി ബെഹനാൻ ഇതിനെ കുറിച്ചിട്ട് നിലപാടെടുക്കാത്തത്? എന്തുകൊണ്ടാണ് എം എം ഹസൻ ഇതിനെ കുറിച്ചിട്ട് നിലപാടെടുക്കാത്തത്?
അപ്പം അപ്പൊ ഇതൊക്കെ കൂടെ ഇവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം വെച്ചാൽ കോൺഗ്രസ് ഈ സംവിധാനം ജനങ്ങളുടെ മനസ്സിൽ നിന്ന് അങ്ങ് മാഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് ഇവർ മനസ്സിലാക്കുന്നില്ല. വി ഡി സതീശൻ അധികാരത്തിൽ കയറിയ പിന്നെ പ്രതിപക്ഷ നേതാവായ സമയത്ത് പിണറായി വിജയനും ജോൺ ബ്രിട്ടാസും വന്ന് അയാളെ പുകഴ്ത്തിയിരുന്നു. അതെന്തിനാണെന്ന് ഇപ്പൊ നമുക്ക് മനസ്സിലായി. അപ്പൊ അതുകൊണ്ട് ഇതിനെതിരെ ഞാൻ പറയുന്നത് കോൺഗ്രസിന്റെ അണികളും യൂത്ത് കോൺഗ്രസിന്റെ അണികളും ശക്തമായി ഇതിനെതിരെ രംഗത്ത് വരും പിന്നെ വരികയാണ് ചെയ്യേണ്ടത് എന്നാണ് ഒരു പൊതുപ്രവർത്തക നിലയിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
Okay sir, thank you.